ഇവിടെ ചോദിച്ചു നോക്കട്ടെ. അങ്ങനെ അല്ലേ? ശരി. നേരെ പോയാൽ കൽപ്പറ്റയാണ് കേട്ടോ. നേരെ പോയി കഴിഞ്ഞാൽ, ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മീനങ്ങാടി. ഞാൻ വന്നിട്ട് ഒരുപാട് തവണ വന്നിട്ടുണ്ട്. പക്ഷേ വെച്ചാൽ എന്നാലും ചില സ്ഥലങ്ങൾ നമുക്ക് കാണുമ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്ന് വെച്ചാൽ ഒട്ടാകെ മാറി. ഞാനിപ്പോൾ കുറേ കാലമായില്ലേ ഇതിലെ കൂടി യാത്ര ചെയ്തിട്ട്. ഇപ്പം നമ്മൾ കണ്ണൂരിലെ കൂടെ തന്നെ ഇപ്പം നമ്മൾ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ കീച്ചേരി ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ പഴയ കീച്ചേരിയല്ല, പാപ്പിനിശ്ശേരി കീച്ചേരി ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ആടെ നാട്ടിൽ ജനിച്ചാവുന്ന കൂട്ടർക്ക് മനസ്സിലാവുന്നില്ല, പിന്നല്ലേ നമുക്ക്. അപ്പോൾ അത് പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പോൾ അതുപോലെ ഇത് ഇവിടെയും ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. ചില സ്ഥലങ്ങളും ചില ഇതെല്ലാം വളരെ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്കത് മനസ്സിലാക്കാൻ സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്കും ഞാനത് വഴി കൃത്യമായി കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് നമ്മൾ ചെയ്യുന്നത് ട്രാവലിംഗ് വീഡിയോ ശരിക്കും പറഞ്ഞാൽ. അത് ട്രാവലിങ്ങിലെ കൂടി ക്ഷേത്രം കാണിച്ചു കൊടുക്കുക. അപ്പം അതുകൊണ്ട് അതിനെല്ലാം ഓരോ അവസ്ഥകളുണ്ട്. അത് നമുക്ക് പറഞ്ഞറിയിച്ചു തരാൻ നിങ്ങൾക്ക് സാധിച്ചെന്ന് വരില്ല. അപ്പം അത് അനുഭവിച്ചറിയാനുള്ളതാണ്. സമാധി എന്ന് വെച്ചാൽ നല്ല ഉത്തമനായ നല്ലൊരു ഗുരുവിൽ നിന്നും നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിൻ്റെ സിസ്റ്റം കുറച്ച് കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റും. നമുക്ക് അത്രയും സാധ്യമാവും. നിങ്ങൾക്ക് അത് അറിയണം താല്പര്യമുണ്ടെങ്കിൽ ഞാനത് വിശദമായിട്ട് അത് ഞാൻ പറഞ്ഞ ഞാൻ അറിയണം താല്പര്യമുള്ളവർക്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ എൻ്റെ ഈ യൂട്യൂബിലെ കമൻറ്റ് ബോക്സിൽ ഞാനത് രേഖപ്പെടുത്തി തരാം. നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ. മനസ്സിലായല്ലോ? മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ മറന്നു പോയിട്ടില്ലെങ്കിൽ ഞാൻ കൃത്യമായിട്ട് ഇതിൽ രേഖപ്പെടുത്തുന്നതായിരിക്കും. ശയന സമാധിയുണ്ട്. ശയനത്തിൽ അത് കടന്നുകൊണ്ടുള്ള സമാധി. ഇപ്പോൾ സമാധി ഒരുപാട് അവസ്ഥകളുണ്ട്. അത് ഞാൻ വിശദമായിട്ട് നാം കമൻറ്റ് ബോക്സിൽ ഞാൻ രേഖപ്പെടുത്താം. കാരണം ഇങ്ങനെ പറയുമ്പം നിങ്ങൾക്ക് എങ്ങനെ അത് മനസ്സിലാക്കാൻ സാധിക്കുമെന്നറിയില്ല. കമൻറ്റ് ബോക്സിലാകുമ്പോൾ വ്യക്തമായിട്ട് ഞാൻ അതിൽ ഉൾപ്പെടുത്താം. സമാധിക്ക് ഓരോ ഘട്ടങ്ങളും ഓരോ അവസ്ഥകളും ഉണ്ട്. അത് എന്ന് വെച്ചാൽ സമാധി അവസ്ഥ അനുഭവിച്ചറിഞ്ഞ ഒരാൾക്ക് പറയാൻ കഴിയില്ലെന്നാ പറയാ. അങ്ങനെ പറയണ്ടെങ്കിൽ അയാൾ മഹായോഗിയും കൂടിയായിരിക്കണം. മനസ്സിലായോ? അത് സമാധി ആവാണ്ടിക്കൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ദീർഘകാല പരിശ്രമമുള്ള ഒരാൾക്ക് മാത്രമേ സമാധി ആവുന്നൊന്നുമില്ല.
നമ്മൾ ഒരുപാട് യോഗകളുണ്ട്, ക്രിയായോഗ, രാജയോഗ, അങ്ങനെയെല്ലാം മറ്റിങ്ങനെ ഒത്തിരി സമ്പ്രദായങ്ങളുണ്ട്. എന്ന് വെച്ചാൽ അടയോഗ എന്നെല്ലാം മറ്റും കേട്ടില്ലേ?
അതിവിടെ അല്ലല്ലോ, താഴെ നാട്ടിലല്ലേ?
ഏ ഏ അറിയില്ല.
താഴെ നാട്ടിലല്ലേ?
പക്ഷെ ഞാൻ ഒരു മലേനെ അല്ല ചെറിയൊരു കുന്നിൻ്റെ മുകളിൽ നിന്ന് ഒരു ശിവൻ്റെ മുകളിൽ വെള്ളം വീഴുന്ന സ്ഥലമാണ്, അറിയില്ല.
ഇവിടെയല്ലേ?
മീനങ്ങാടിക്ക് അടുത്താന്നാ പറഞ്ഞേ.
ചൂരൽമലയാണോ?
ചൂരൽമലയല്ല, ആ ശിവല് ആ ശിവക്ഷേത്രത്തിൽ ഒലിച്ചു പോയില്ലേ?
അപ്പുറം എവിടെ മനസ്സിലായിട്ടില്ല.
ആ അല്ല, ഒരുപാട് ഡ്രൈവർമാർക്ക് അറിയാലോ. നിങ്ങൾ ഇവിടെ തന്നെയാ? വീട്ടിലെ ആൾ തന്നെയാ? ഈ പാലക്കര എന്ന് പറഞ്ഞ സ്ഥലം എവിടെയാന്ന്? പാലക്കര എന്ന് പറഞ്ഞ സ്ഥലം ആ
പാലക്കരയോ? പാലക്കര അറിയില്ല.
ഇപ്പൊ ഇവിടെ തന്നെ പറഞ്ഞ പാലക്കര. അത് എന്നാ വെച്ച് കഴിഞ്ഞാൽ ഒരു കുന്നിന്റെ മുകളിൽ നിന്ന് ശിവന്റെ ശിവലിംഗത്തിന്റെ മുകളിൽ ഇങ്ങനെ വെള്ളം വീഴുന്ന സ്ഥലമാണ്. അറിയില്ല. മീനങ്ങാടി തന്നെയാണ്. മീനങ്ങാടി അടുത്തടി അങ്ങനെ വരുക, റോഡ് സൈഡിൽ തന്നെയാന്ന് പറഞ്ഞേ. അമ്പലം. ഈ പാലക്കര എങ്ങോട്ട് വരുമോ? പാലക്കര പാലക്കര
പാലക്കര
അത് എന്നാ അതിന്റെ പ്രത്യേകത വെച്ചാല് ഒരു വലിയൊരു ജ്യോതിർലിംഗം, അതായത് ഒരു ശിവലിംഗം തന്നെ സ്വയംഭൂവായിട്ട് വന്നതാണ്. അപ്പം ആ വീടിന്ന് വരുന്നോ അങ്ങോട്ട് മാറേണ്ടി വരുമോ എന്ന് സംശയമുണ്ട്. ഈ പാലക്കമല അങ്ങോട്ട് പോവാം അതെയാ? ആ ശരി. അല്ലെങ്കിൽ ഇതപ്പം കണ്ടില്ലേ, ഇതെല്ലാം അനാവശ്യം, ഒരുപാട് അനാവശ്യമായിട്ടുള്ള ഓട്ടമാണ്. നമുക്ക് കുറേ അങ്ങോട്ടുള്ള സ്ഥലത്ത് നിന്ന് ഒരു ഫീൽ അനുഭവപ്പെട്ടിന്. പക്ഷേ വെച്ചാൽ അവിടെ ഞാൻ വെച്ചാൽ ചെറുങ്ങനെ നിൽക്കുകയും ചെയ്തില്ലേ. പിന്നെ അവിടെ ആരും കാണാതുകൊണ്ട് അങ്ങോട്ട് ആൾക്കാരൊന്നും കാണാതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നതാണ്. ഏകദേശം നമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാ വെച്ച് കഴിഞ്ഞാൽ മാനന്തവാ അല്ല ഇത് മീനങ്ങാടി ടൗണിലെത്തുന്നത് മുമ്പിട്ടാണെന്നും പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് വേഗം ടൗൺ എത്തി. എന്ന് പിന്നെ അവിടെ നിന്ന് അങ്ങനെ ചോദിച്ചു മനസ്സിലാക്കാം. അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടാണെന്ന് എനിക്ക് അറിയാ, കേട്ടത് ഓർമ്മയില്ല. നമ്മളെ ഈ മറവി കുറെ കുറച്ച് കൂടുതലാണ്, അതുകൊണ്ടാണ്, വേറെ ഒന്നും കേൾക്കണ്ട. ഈ ഏരിയയിലെവിടെ അങ്ങോട്ട് അന്ന് വരുക, ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് കുറച്ചങ്ങോട്ട് താഴോട്ടൊക്കെ ഇറങ്ങി പോകണം. അങ്ങനെ പ്രത്യേകിച്ച് പറയും ചെയ്യുന്നേ. അപ്പൊ അത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഇവിടെ എവിടെയെങ്കിലും ജംഗ്ഷൻ ചോദിച്ച് മനസ്സിലാക്കാം. കേൾക്കണ്ട, ഈ ജംഗ്ഷനെത്തി ഞാനവിടെ നിർത്തി, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഞാൻ ചെറുങ്ങനെ സ്ലോ ആക്കിയില്ലേ ഇവിടുന്ന്. ഇത് സുരേഷ് ഗോപി വരുന്നത് ഫെബ്രുവരി പത്ത് പതിനൊന്ന് അങ്ങനെ ഉള്ള സമയത്താണ് കേട്ടോ. ഒരു എപ്പം ഫുൾ ടൈം വെള്ളം വരുന്ന ശിവലിംഗത്തിന് മുകളിൽ വെള്ളം വീഴുന്ന ക്ഷേത്രമില്ലേ? ഇവിടെ നേരെയാ ഇത് ഈ ക്ഷേത്ര കുറേ ഉണ്ടാ നാല് കിലോമീറ്റർ അല്ലേ? നാമ ഇങ്ങോട്ടേക്ക് പോവുക. ഈടെ ഈടെത്തിയപ്പോൾ എനിക്ക് ഫീൽ ചെയ്തിന്. ഞാൻ ഈടെത്തിയപ്പോൾ ഞാൻ നല്ല ചവിട്ടി ചെയ്ത് അത് നോക്കുകയും ചെയ്യുന്നു. എന്താ വെച്ചാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഫുൾ ടൈം ഇങ്ങനെ വെള്ളം അതിൻ്റെ മുകളിൽ ക്ഷേത്രത്തിൻ്റെ മുകളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ വിഗ്രഹത്തിൻ്റെ മുകളിൽ ഇങ്ങനെ വെള്ളം വീട് പതിച്ചുകൊണ്ടിരിക്കും. ഇതല്ല കേട്ടോ ഞാൻ പറഞ്ഞ സ്ഥലം, ഇതല്ല കേട്ടോ ഞാൻ പറഞ്ഞ വേറെ സ്ഥലമാണ്. അങ്ങനെയല്ല, ഇതിപ്പോൾ അവർ പറഞ്ഞ സ്ഥലം ഇത് തന്നെയാണ്, പക്ഷെ അങ്ങനെയല്ല ഞാൻ പോയി എന്ന് പറഞ്ഞില്ലേ. അത് കുറേ കുരങ്ങന്മാരെല്ലാം വന്നിരിക്കുന്ന സ്ഥലമാണ്. ഇത് അവർ പറഞ്ഞ വേറെ ഒരു സ്ഥലമാണ്. അതായത് നമുക്ക് കുറ്റാട്ടൂരിലെ ആ ഏച്ചി, കുറ്റാട്ടൂർ മഹാദേവ ക്ഷേത്രം എന്ന് പറഞ്ഞ ഏച്ചി പറഞ്ഞ സ്ഥലം ഇങ്ങോട്ടാണ്. റോട്ടിൽ നിന്ന് കുറച്ചും ഇങ്ങോട്ടേ പോകണ്ടെന്ന് പറഞ്ഞു. പിന്നെ ചോദിച്ചു ചോദിച്ചു പോയില്ലെങ്കിൽ പണിയെടുക്കും. ഇപ്പം മനസ്സിലായി നിങ്ങൾക്ക് എന്തിനാണ് ട്രാവലിംഗ് വീഡിയോ കാണിക്കുന്നത്? അത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടി തന്നെയാണ്. എന്താ വെച്ചാൽ ഓരോ ക്ഷേത്രത്തിലും നമ്മൾ എത്തിപ്പെടുന്നത് ഒത്തിരി കഷ്ടപ്പെട്ട് ഒരുപാട് പേരോട് ചോദിച്ചിട്ടും ഭക്ഷണവും വെള്ളവും ഒന്നുമില്ലാതെയാണ് ചില സമയത്ത് ചില ക്ഷേത്രങ്ങൾ എത്തിപ്പെടുന്നത്. അതെന്തുകൊണ്ടാ വെച്ചാൽ അവരതിൻ്റെ കൃത്യമായ റൂട്ട് മാപ്പ് തരാതെ കൊണ്ടാണ് ഇങ്ങനെ പറ്റുന്നത്. ഒന്നെങ്കിൽ ഞാൻ എപ്പം പറയില്ലേ, എന്ന് വെച്ചാൽ നമുക്ക് ഏകദേശം ഒരു സൂചന തന്നു കഴിഞ്ഞിട്ട് നമ്മളെ നാടാന്ന് നമ്മളെ ഇതാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
നമുക്ക് അറിയാത്ത സ്ഥലങ്ങളാണ്, അറിയാത്ത വഴികളാണ്. പണ്ടത്തെ നാമല്ലായിരുന്നെങ്കിൽ നമുക്ക് ചിലപ്പം തിരിച്ചറിയാൻ പറ്റും. ആ റോഡ് സൈഡിൽ തന്നെ വരുമോ ഇത്? ഞങ്ങൾക്ക് ആ ഏകദേശം ഒരു ഓർമ്മയുണ്ട്. പക്ഷെ എനിക്കിപ്പം ഒട്ടാകെ ഒരു മൈൻഡ് കട്ടായ പോലെയാണ്. അപ്പൊ അവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ട് പാലക്കം മല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തുന്ന പറഞ്ഞത്. നമുക്ക് കുറച്ചങ്ങോട്ട് എത്തിയിട്ട് അങ്ങോട്ട് എത്തിയിട്ട് നമുക്ക് ചോദിച്ചാൽ മനസ്സിലാക്കാം. ഇവിടെ മനുഷ്യന്മാർ വേണ്ടേ? എൻ്റെ അമ്മ, വീടുണ്ട് ഇഷ്ടം പോലെ. ഇത് എങ്ങനെയാന്ന് ചോദിച്ചാൽ ആരോട് മനസ്സിലാക്കുക? ഇവിടെ എപ്പം വെള്ളത്തിന് വെള്ളം ഇങ്ങനെ വീഴുന്ന ക്ഷേത്രമില്ലേ, അതെവിടെ വരുമോ? എപ്പവും ഫുൾ ടൈം ശിവലിംഗത്തിന് മുകളിൽ വെള്ളം വീഴുന്ന ക്ഷേത്രമില്ലേ, അതെവിടെ വരുമോ? അതെയാ, ഒരു മിനിറ്റ്. ഈ എപ്പവും ഈ ക്ഷേത്രത്തിന് മുകളിൽ വെള്ളം ആ കുറെ പോണോ? മാണിക്കാവ്, മാണിക്കാവ് കേട്ടോ, അതിന്റെ പേര് കേട്ടോ, അത് ഓർമ്മിച്ച് വെച്ചോ. ഏ ബോസേ, ഈ മാണിക്കാവ് എങ്ങോട്ട് വരുമോ? ഇത് എങ്ങോട്ട് എവിടെ വരുമോ? ഈ ക്ഷേത്രം എവിടെ എങ്ങോട്ട് വരുമോ? മാണി മാണിക്കാവ് എവിടെയാ വരുവാന്ന്? ആ അതാ വഴി. ആ രണ്ട് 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 പോയിന്റ് ആറ് കിലോമീറ്റർ അല്ലേ? ആ ശരി ശരി. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം, മാർച്ച് രണ്ടാം തീയതി അന്ന് രണ്ടാം തീയതി വരെ അന്ന് അവിടെ കുംഭകലശ നവീകരണ കലശ ഉത്സവം നടക്കുന്നുണ്ട് കേട്ടോ. പറ്റുവാണെങ്കിൽ നമുക്ക് വരാം. മാനന്തവാടിയിലുണ്ടെങ്കിൽ, വയനാട്ടിലുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വരാം കേട്ടോ.
ആ ജംഗ്ഷനിൽ ബോർഡുണ്ട് കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചില്ല. അത് അത് അവരെ വൈറ്റിൽ എഴുതിക്കൊണ്ടാണ് തിരണ്ടായത്. അല്ല അട്രാക്റ്റുള്ള കളറിലോ ഒന്നും കാവിയിലോ അല്ലെങ്കിൽ റെഡിലോ എന്നും എഴുതിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടും. ബ്ലൂവിൽ എഴുതിയാലും ശ്രദ്ധിക്കപ്പെടും. പക്ഷേ വെച്ച് കഴിഞ്ഞാൽ ഈ മാണിക്കാവ് ഇങ്ങോട്ടല്ല പോവാ, മാനി മാനിക്കാവ് മാനിക്കാവ് എന്നാണ് പേര് അതിൻ്റെ. ആ ഏകദേശം എത്തിയെന്നൊരു ഫീൽ ചെയ്യുന്നുണ്ട്, അനുഭവപ്പെടുന്നുണ്ട്. ആ ഇതന്നെ അല്ല അല്ല ഇത് ഇതാ മാനിക്കാവ്. മാനിക്കാവ് എവിടെ വരുമോ? ആ ഇതന്നെയാന്ന് തോന്നുന്നല്ലോ. എവിടെയാ കുറേ പോകണ്ട അങ്ങോട്ട് താഴോട്ട്?
താഴോട്ട് അവര് വിടാൻ
അതെയാ,
താഴെ ഇറക്കത്തില്ല.
ഇറക്കത്തില്ല അല്ലേ?
അല്ലെ അപ്പുറത്തെ സൈഡിൽ കൂടി വന്നാ വണ്ടി ഇറക്കും.
അതെയാ, ഏതാ വഴിയാ വരുമോ? അപ്പുറം പോകാൻ വേറെ ഏതാ വഴിയില്ലേ? അപ്പുറം പോകാൻ വേണ്ടി വേറെ അങ്ങനെ അല്ലേ? ശരി.
വണ്ടിയുടെ വെക്കേണ്ടി വരും അല്ലേ? ക്ഷേത്രത്തിൽ പോയിട്ട് വണ്ടി ഇട്ടിട്ടെങ്കിൽ വെക്കേണ്ടി വരും.
എതികെ പോകാൻ
മാനിയക്കാവില് ആ താഴോട്ടാ കാണേണ്ട സംഭവം എന്ന് പറഞ്ഞു.
അമ്പലത്തില് താഴോട്ടാ.
ഒത്തിരി പേര് എന്നോട് സംഭവം പറഞ്ഞു. ഇത് ഞാൻ ആദ്യമായിട്ട് വരുന്നതാണേ, ഞാനിവിടെ വന്നിട്ടില്ല. വണ്ടി നമുക്ക് ഇവിടെയെങ്കിലും വെക്കാം, അങ്ങോട്ട് അതിൻ്റെ അപ്പുറം പോകൂലെന്ന് തോന്നുന്നു. ഇത് പിന്നെ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്നതാണ് കേട്ടോ. മാണിയൂർക്കാവ് ഇതിൻ്റെ പേര്. സ്വയംഭൂ ക്ഷേത്രമാണ്. ഞാൻ ശിവലിംഗത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ഫുൾ ടൈം ധാരയായിട്ട് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേയിരിക്കും. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. നമുക്ക് പോയി കണ്ടിട്ട് വരാം. ആദ്യം എടുത്ത് പെർമിഷൻ മേടിക്കട്ടെ കേട്ടോ. എടുക്കാൻ വിടുമില്ലെന്നൊന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ട് പറഞ്ഞതാ. ഇവിടെ ചോദിച്ചു നോക്കട്ടെ.